Hello guys, welcome back to my YouTube channel. ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സംഭവമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇന്ന് ഞങ്ങൾ വെറുതെ സ്വിമ്മിങ്ങിന് വേണ്ടി വന്നതാണ്. ബട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഇവിടെ കുതിരേൻ്റെ എന്താ പറയുക ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കണ്ടോ, നോക്കൂ, അടിപൊളിയല്ലേ? അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് വന്ന് ഇത്ര ഒരു കൊല്ലം ഞാൻ എറണാകുളം വന്നിട്ട് ഇതുപോലത്തെ സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എല്ലാം പറഞ്ഞുതരാം. ഓക്കെ, ഇത് നമ്മുടെ നിതിന്, ഇത് അവൻ്റെ ഫ്രണ്ട്, ഇത് അവൻ്റെ ഫ്രണ്ട്. ഇതാണ് എടാ, ഇതിൻ്റെ പേരെന്താടാ? ഇതിൻ്റെ പേരെന്താടാ? എടാ എന്താ കടിക്കുന്ന ഡെമോ.
ഡെമോ. ഡെമോ. ഇത് ബെല്ല.
എടാ വെള്ള ചവിട്ടുവാ. എന്ത് ആ ഇതിനൊരു ചവിട്ടിനില്ല. എടാ നിന്റെ പേരെന്താ?
പൈസ.
വൈശാഖ്. ഇവനാണ് ഇതിന് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ആൾ.
ഇത് കണ്ടോ, ഇതിന്റെ ചെവി ഇരിക്കണുണ്ടോ?
ആ
വ്യത്യാസം കണ്ടോ അവരിൽ നിന്ന്? ഇത് ഇങ്ങനെയല്ലേ ഇരിക്കണേ, അവരുടെ ചെവി കണ്ടോ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് വരും.
ആ
ഇത് ഇംഗ്ലീഷ് ബ്രീഡാ, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കണ. ഇവന്റെ പുറത്ത് നമ്പർ അടിച്ചാൽ കണ്ടോ?
ഓ ആയി.
എടാ ഇത് ഇംഗ്ലീഷ് ബ്രീഡാ. ഇത് ഭയങ്കര സൈസ് ഉണ്ടെങ്കിലും പക്ഷെ നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല.
അതിനെക്കാട്ടി ശരിയല്ലേ?
ഇവരൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ഹൈറ്റൊക്കെ ഉണ്ടല്ലോ, സുഖമായിട്ട് ഇവന്മാരൊക്കെ ചാടി കിടക്കും.
ആ ഏത് ഈ ആയിട്ടില്ല.
ട്രെയിൻ ചെയ്യിപ്പിച്ച സുഖമായിട്ട് ചാടി പിടിക്കും. പക്ഷേ ഇംഗ്ലീഷ് ബ്രീഡ് നമ്മൾ നാടനെ പിടിച്ചൊന്നുമില്ല.
എടാ ഇതിന് തൊടാൻ പറ്റില്ലല്ലോ, തൊടാൻ പറ്റില്ലല്ലോ.
തൊട്ടോളൂ.
നീ ഒന്ന് പിടിക്കുക, ഇതൊന്ന് നിന്നൊന്ന് പിടിക്കുക, ഞാൻ നിർത്താൻ എന്നെ പിടിക്കുക.
അതിന്റെ ചെവി, അതിന്റെ ചെവി
കടിക്കോടാ. ഇതൊക്കെ പേടിയാണ്.
ഇല്ല, അതിന്റെ ചെവി പ്രശ്നമില്ലാന്ന്.
ഇല്ല, ഒന്നും ചെയ്യില്ല.
അത് വാണിംഗ് ഇപ്പൊ.
നമ്മളാണ്.
അല്ലേലും പാവങ്ങളുടെ ചക്ക അത് അതുങ്ങളൊക്കെ തന്നെ കടിക്കാൻ പറ്റും. അങ്ങനെ കിട്ടുന്നു.
ഏയ് പിടിച്ച് എന്നെ പിടിക്കടാ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് തൊട്ട കുതിരയാണ്.
അവരാ
അടെ ഇതിന്റെ പേരെന്തായിരുന്നു?
അത്
ടേസി. ടേസിനെയാണ് നമ്മൾ ആദ്യമായിട്ട് തൊട്ട സുഹൃത്തുക്കളെ. ഇത് നോക്ക്, എന്താ വിഷ്വൽ ബ്യൂട്ടി നോക്ക് നിങ്ങള്. എന്താ എറണാകുളത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നോക്ക്, വാവ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പൊളി സ്ഥലമാണ്, പൊളി എന്ന് പറഞ്ഞാൽ പൊളിയാണ്. പക്ഷെ ഇവിടെ ആൾക്കാർക്കൊക്കെ വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. Because ഇവന്റെ ബേസിലാണ് ഞങ്ങളിപ്പോൾ വന്നേ. അച്ഛാ നോക്കച്ഛാ, മുള്ളന്തായി നീനെ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ കുതിരേനൊക്കെ തൊട്ടൊരു സന്തോഷത്തിൽ ഇങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത് വൈബാന്ന് ഇവിടെ നല്ല ശാന്തമായിട്ട്, നല്ല കൂളായിട്ട്, നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
പഠിച്ചാലൊന്ന്.
നൈസായിരിക്കും അല്ലേ?
എത്ര വയസ്സാടാ പഠിക്കാൻ?
അത് 2000 കണ്ടാണ് ഒരു കോഴ്സാണ്.
കോഴ്സിന് 2000 ഉള്ളു. 20,000.
ഈ കുതിരക്ക് എത്ര പൈസ ആണെന്ന് അറിയോ? മസിലൊക്കെ കാണിച്ചെടുക്ക. ഇങ്ങനെ നിന്നിട്ടില്ല, നിനക്ക് വീഡിയോ എടുക്കുന്ന അറിഞ്ഞോളൂ. നീ എന്റെ കൂടെ വാ, ഇതിന്റെ ഉള്ളിൽ കൂടെ കേറി നമുക്ക് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ആരും കാണണ്ട, അച്ഛൻ കാണണ്ട, അച്ഛനാണെങ്കിൽ
ഞാൻ നീ എടുത്തോ, നടക്ക്, നീ നടന്നാലേ ഞാൻ നടക്കണ്ട്.
എടാ, നമുക്ക് ഇവിടുത്തെ കണ്ടു തന്നെ മൊയിലിനെ കണ്ടിട്ട് പോയാൽ മതി. അതെല്ലാം കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത്.
കാണാനാണ് അവിടെ വേറെ ഇന്ദ്രാഞ്ചടൊക്കെ ഉണ്ട്.
പറ.
അതല്ലേ ഡ്രാഗൺ ഫ്രൂട്ട്?
ആ
എടാ, നീ അവിടെ ചെന്ന് നിൽക്കണം, നിനക്കൊന്നും അറിയില്ല, യൂട്യൂബ് വീഡിയോസ് ഒന്നും കാണാറില്ലേ?
എടാ നീ ഇവിടെ വന്നിട്ട് പറഞ്ഞറിയാം.
ഇല്ല, എനിക്ക് എന്നെ പറഞ്ഞു ചോദിക്കുന്നോണ്ട് എനിക്ക്
നീ പറഞ്ഞാ നിനക്കാര് മനസ്സിലായില്ലേ?
ഹേ ഗായ്സ്, ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട്. പിന്നെ അപ്പുറം വലിയ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ അടിച്ചു പൊളിക്കുന്നുണ്ട് ഗായ്സ്. ഭയങ്കര അടിപൊളിയായിട്ട് ശാന്തമായിട്ട്
നിന്നെ കാണുന്നില്ല.
എറണാകുളത്ത് ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം. പക്ഷെ നിങ്ങൾക്ക് ആർക്കും വരാൻ പറ്റില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്.
എടാ എന്നെ പറഞ്ഞ
നിന്നെ എല്ലാത്തിനും പരിചയമുണ്ടല്ലേ?
ഇവിടെ തുടങ്ങും.
ഉണങ്ങല്ല, വെള്ള കളറങ്ങനെ.
അവനാണ് അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാറ്. അച്ഛാ നോക്കാച്ചാ, കുളന്തൈ ഇതല്ലേ നിങ്ങൾ വാങ്ങണമെന്നൊക്കെ വിചാരിച്ചേ? ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ നടക്കണം. ഇതിന്റെ തെങ്ങല്ലടാ, ഇതിന് ഒരു കുളന്തൈ എന്ന് പറഞ്ഞ സാധനം.
ഇതിനെന്തോ ഒരു മറ്റേ ഇതുണ്ട് ശരിക്കും, ഇതിനൊരു നെയിമുണ്ട്.
എന്ത്
ഈ എന്താ പറയുക, ഈ എന്തൊരു സംഭവം ഉണ്ട്.
ആ, എനിക്ക് ഒന്നുകൂടി നിന്റെ പേരൊന്ന് പറയോ?
വൈശാഖ്.
വൈശാഖ്. നിതിന്, നിന്റെ?
ആൽബർട്ട്.
ആൽബർട്ട്.
എൻട്രോവേർട്ട്.
എൻട്രോവേർട്ടോ?
ഇതൊക്കെ കേരളത്തിലാണെങ്കിൽ ഒരു ഒരു റോഡിലൊന്നും പറ്റില്ല.
ആ,
രാത്രി എത്ര രാത്രി ആയാലും ഈ ലൈറ്റ് ഇട്ടാ സുഖ.
അപ്പൊ ഇവിടുന്നല്ല റൈഡ് ചെയ്യിപ്പിക്കല്?
സ്റ്റാർട്ടിങ് അവിടെ ഒരു റൗണ്ട് ഉണ്ട്, അവിടെ ഞാൻ കാണിച്ചു തരാം.
അവിടെ. ആ,
അവിടെ ഇവിടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അത്യാവശ്യം ടച്ചുള്ള എല്ലാവർക്കും ഇവിടെ ഓടിക്കാം.
പഠിച്ചു കഴിഞ്ഞാല് ഇവിടുന്നല്ലേ?
അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും, റോട്ടിൽ കൂടിയൊക്കെ റൗണ്ട് ചെയ്യാൻ പോകും.
ശരിക്കും കുതിര റോട്ടിന്റെ മുകളിൽ കൂടെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
അവന് ലാഡും ചെയ്തിട്ടുണ്ട്, ഷൂ ചെയ്തിട്ടുണ്ട്.
ആ, ഞങ്ങളെ നാട്ടിലൊരാ ഒരുത്തൻ്റെ അടുത്തുണ്ടായിരുന്നു.
അടിയിൽ മറ്റേ
അപ്പോൾ അവൻ പറഞ്ഞു അത് ലാഡർ ചെയ്തിട്ടുണ്ടാവൂലല്ലേ?
ചെയ്തിട്ടുണ്ടാവും.
ആ
അങ്ങനെ ടാറില് മറ്റേ നഖം കൊള്ളുമ്പോ നമ്മള് നഖം ടാറിലിട്ട് ഉരയ്ക്കില്ലേ, അന്നേരം നഖം പോകുമല്ലോ.
ആ ആ ആ ആ ഗൈസ് നോക്കൂ ഗൈസ്, ഇവിടെയാണ് കുതിരേനെ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലം.
ഈ ലാടൻ ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. അതിലാണ് ഈ ട്രെയിനിങ് നടത്താന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ നമുക്ക് ട്രെയിനിങ് നടത്താം.
വൈബ് നോക്ക് ഗൈസ്.
രാത്രി ആയി കഴിഞ്ഞാൽ എന്ത് രസമുണ്ട്. ഇത് മുകളിൽ ഇങ്ങനെ ഇതിന്റെ മുകളിൽ ഓടലില്ല. ഇത് ശരിക്കും സെൻട്രൽ ചെയ്തിട്ടാണ് ഇവിടെ ഈ മഴ പെയ്യുമ്പോ ഈ സൈഡിൽ കൂടി ഒഴുകി പോകില്ല.
ഇതെവിടുന്ന് കൊണ്ടുവന്ന മണ്ണാടാ? അമ്മ ഗൈസ്, എൻ്റെ കയ്യിൽ മലേഷ്യൻ മണ്ണാണല്ലേ, നിങ്ങൾക്കാർക്കും ഭാഗ്യമില്ല.
ഇവിടെ മൊത്തം 13 12 ഗാർഡൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇതിന് ഓരോ ഐറ്റം 2.5 ലക്ഷം രൂപ ഒരു റോഡ്.
അപ്പൊ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് സുഹൃത്തുക്കളെ കണ്ട, ഇതാണ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതും അവിടെയുണ്ട്. ഇത് മുഴുവൻ ഞാനിത് ഇങ്ങനെ ചുറ്റി. ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ, ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഭയങ്കര സന്തോഷം. ഞാൻ ഒരിക്കലും കാണുന്നു തൊടാൻ പറ്റുമെന്ന് പോലും, കുതിരേനൊന്നും തൊടാൻ പറ്റുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ബട്ട് എല്ലാം സാധിച്ച്. ഇത് മുഴുവനും കാണുന്നുണ്ടോ? ആ ടോപ്പ് വരെ ഞങ്ങൾ പോയി ഫുള്ള് ചുറ്റി ഫുള്ള് കണ്ട്. ഇവിടെ ഇനി കിളീൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചേ. അടിപൊളിയായിരുന്നു മക്കളെ, അടിപൊളി. പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നിങ്ങൾക്കൊന്നും എങ്ങനെയാ പറയുക, വന്ന് ധൈര്യത്തോടെ വന്ന് കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് പേരൊന്നും ഞാൻ ഇനി എടുത്തു പറയാത്തത്. ഇനി ഫിഷിൻ്റെ സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. കിളി അവിടെ ഉണ്ട്, കിളീനെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് ഫിഷും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ മുയൽ, അതേപോലെ വെറൈറ്റി താറാവ്, കൊക്ക്, അങ്ങനെ എന്തെല്ലാം ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടില്ല. ഇതാണ് പോണ്ട്. ഇവർ പോണ്ടിൽ പോയിരുന്നു, ഞാനും നോക്കട്ടെ പോയിട്ട്. ഓ ഗായ്സ് നോക്കൂ, ഇതാണ് പോണ്ട്. പോണ്ടല്ല, കുളം തന്നെ പറയാണ്. പോണ്ട് കുട്ടീനെ.
എന്ത്
നമ്മുടെ ഒരു ഇതിന്റെ ഇതിൽ കുളം എന്ന് പറഞ്ഞോളൂ. നമ്മുടെ കോളനി ആവണല്ലോ.
പോണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടും കണക്കല്ലേ?
രണ്ടും കണക്കാ, പക്ഷെ നമ്മുടെ ഒരു കോളനി
അല്ല, ഒരൊറ്റ കുത്താണ്. നീ പോണ്ടാണത് ഗൈസ്. അവിടെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഞാനൊരു സുന്ദരിയായ കുറച്ച് പച്ചിക്കുട്ടികളെ കാണിച്ചു തരാം. പക്ഷിക്കുട്ടികളെ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇത്രയും നടന്നതും ഇത്രയും കണ്ടതും എന്താ പറയുക, ഒരു ഒന്നുമല്ലാണ്ടായി പോകും. പിന്നെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. അത് ഇവിടെ വന്ന് ഈ ഒരു ഫീല് കിട്ടണം. ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ വന്ന് കഴിക്കാനും വെള്ളവും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, ഹായ്, എന്ത് ഭംഗിയാ. നിങ്ങൾക്ക് വീഡിയോൻ്റെ അകത്ത് കാണുമ്പോൾ എത്ര ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ റെഡിക്കും കാണുമ്പോഴുള്ള ഒരു ഫീല് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേക്ക്. അയ്യോ എനിക്ക് വയ്യ. നല്ല നല്ല ഭംഗി, നല്ല രസമുണ്ട്. അതിൻ്റെ കണ്ണുകളൊക്കെ നോക്ക് സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇത്രയേ ഉള്ളൂ കാണിച്ചു തരാനായിട്ട്. ഇനി ഞങ്ങൾ ഒന്ന്